നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പത്താം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മൂന്നാം തവണയും മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് ഇപ്പോൾ അധികാരത്തിലേറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സാധാരണക്കാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പി എം സൂര്യഘർ മുഫ്തി ബിജ്ലി യോജന പദ്ധതിക്ക് കീഴിൽ നമ്മുടെ വീടുകളിലേക്ക് മുപ്പതിനായിരം രൂപ മുതൽ എഴുപത്തി എണ്ണായിരം രൂപ വരെ കേന്ദ്ര സർക്കാർ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സബ്സിഡിയായിട്ട് വിതരണം ചെയ്യുന്നുണ്ട്. കുടുംബാംഗങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സബ്സിഡി നേരിട്ട് നൽകുന്ന പദ്ധതിയാണിത്. കുറഞ്ഞ പലിശ നിരക്കിൽ ബാങ്ക് വായ്പയാണ് മറ്റൊരു ആകർഷണം. രാജ്യത്തെ പാവപ്പെട്ടവരെയും അതുപോലെ തന്നെ ഇടത്തരക്കാരെയും ഒക്കെ ലക്ഷ്യമിട്ടുള്ളതാണ് പദ്ധതി. റൂഫ് ടോപ്പ് സോളാർ പദ്ധതി ഇവരുടെ വൈദ്യുതി ബില്ല് ഗണ്യമായിട്ട് കുറയ്ക്കുവാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഊർജ്ജ മേഖലയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുക എന്ന മഹത്തായിട്ടുള്ള ലക്ഷ്യവും ഈ പദ്ധതിക്ക് കീഴിലുണ്ട്. പദ്ധതിയിൽ ചേരാനായിട്ട് P M Suryaghar dot G O V dot I N എന്ന വെബ്സൈറ്റിൽ അപേക്ഷിക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ സ്കൂൾ കുട്ടികൾക്കുള്ള ഭക്ഷണം ഇനി മുതൽ ഗ്രാൻഡ് ആകും. നിലവിൽ ഉച്ചഭക്ഷണത്തിന് നൽകിയിരുന്ന തുക സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കുട്ടികൾക്ക് നൽകി വരുന്ന പാലിനും മുട്ടയ്ക്കും പ്രത്യേക ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ നൽകി വരുന്ന സ്ലാബ് രീതി മാറ്റി ഒരു കുട്ടിക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് ആറ് രൂപ നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് നൽകി വരുന്ന പാലിനും മുട്ടയ്ക്കുമായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോളം കോടി രൂപയും സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. ഉച്ചഭക്ഷണത്തിന് നൽകുന്ന ഫണ്ടിന് പുറമെയാണിത്. അതായത് ഇനി മുതൽ പ്രൈമറി സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ഒരു ദിവസം പത്ത് രൂപ മുപ്പത്തിരണ്ട് പൈസ, അതുപോലെ തന്നെ അപ്പർ പ്രൈമറി സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് പന്ത്രണ്ട് രൂപ നാൽപ്പത്തി ഒൻപത് പൈസ എന്നിങ്ങനെയായിരിക്കും ലഭിക്കുന്നത്. ഇത് നടപ്പിലാക്കുന്നതോടെ സംസ്ഥാനം സ്കൂൾ കുട്ടികൾക്കുള്ള ഭക്ഷണത്തിന് ഏറ്റവും ഉയർന്ന തുക നൽകുന്ന ഒരു സംസ്ഥാനമെന്ന നേട്ടവും സ്വന്തമാക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സർക്കാർ സബ്സിഡികളും ആനുകൂല്യങ്ങളുമൊക്കെ ലഭിക്കുന്നതിന് Unique Identification Authority of India Aadhaar നിർബന്ധമാക്കിയിരിക്കുകയാണ്. പത്ത് വർഷത്തിന് മുൻപ് എടുത്ത ആധാർ കാർഡുകൾ എല്ലാവരും തന്നെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള പ്രായമുള്ള എല്ലാവരും തന്നെ നിർബന്ധപൂർവ്വം പുതുക്കണമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പുണ്ട്. പ്രധാനമായിട്ട് ഫോട്ടോയിൽ ഉൾപ്പെടെ മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. വ്യക്തിഗത ആനുകൂല്യങ്ങൾ യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് ലഭിക്കുന്നതെന്നും അതോടൊപ്പം തന്നെ വ്യക്തിഗത വിവരങ്ങൾ കൃത്യതയോടെ സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുതുക്കൽ സംവിധാനം ഇപ്പോൾ കേന്ദ്ര സർക്കാർ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ വീടുകളിൽ ഇരുന്ന് നമുക്ക് പുതുക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീടുകളിൽ ഇരുന്ന് സ്മാർട്ട് ഫോൺ മുഖാന്തരം തന്നെ ഇത് പുതുക്കൽ നടപടികൾ പൂർത്തീകരിക്കാം. അങ്ങനെയുള്ള പുതുക്കൽ സൗജന്യമാണ്. ജൂൺ പതിനാല് വരെ ഈ സൗകര്യം എല്ലാവർക്കും പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെരുമാറ്റച്ചട്ടമെല്ലാം പിൻവലിച്ച സാഹചര്യത്തിൽ നിലവിൽ സ്തംഭിച്ച ധനസഹായ വിതരണങ്ങൾക്ക് നാളെ മുതൽ രാജ്യത്ത് തുടക്കമാകുകയാണ്. ഇതിൻ്റെ മുന്നൊരുക്കമായിട്ടാണ് കെ വൈ സി Electronic K Y C പൂർത്തീകരിക്കാനുള്ള കർഷകർക്ക് അവസാന അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രാജ്യത്ത് P M Kisan electronic K Y C mustering അതുമായി ബന്ധപ്പെട്ടുള്ള സ്പെഷ്യൽ ക്യാമ്പുകൾ നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും ജൂൺ അഞ്ച് മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ മുഖേനയാണ്, പ്രത്യേകിച്ചും കോമൺ സർവീസ് കേന്ദ്രങ്ങൾ മുഖേനയാണ് എല്ലാ കർഷകരും ഈ ഇലക്ട്രോണിക് കെ വൈ സി എന്ന പ്രക്രിയ നടത്തേണ്ടത്. ഇത് പൊതുവായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഇങ്ങനെ പൂർത്തീകരിച്ച് ഇലക്ട്രോണിക് കെ വൈ സി വിജയകരമാക്കുന്നവർക്കായിരിക്കും ഇനി പതിനേഴാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ വിതരണം ചെയ്യുമ്പോൾ ലഭിക്കുക. ഈ ജൂൺ മാസത്തിൽ രണ്ടായിരം രൂപയുടെ വിതരണം ഉണ്ടാകും. ജൂൺ പതിനഞ്ചിന് ശേഷമായിരിക്കും വിതരണം ഉണ്ടാവുക. ഈ പുതുക്കൽ നടപടിയിൽ പങ്കെടുക്കേണ്ടവർ നാളിതുവരെ ഇലക്ട്രോണിക് കെ വൈ സി എന്ന പ്രക്രിയ പൂർത്തീകരിക്കാത്തവരാണ്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവില ആ, ചരിത്രത്തിലെ ഏറ്റവും വലിയ ആ, ഒരു പ്രതിദിന ഇടിവാണ് ശനിയാഴ്ച ഇന്നലെ ജൂൺ എട്ടാം തീയതി ഉണ്ടായത്. ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ് രൂപ കുറഞ്ഞ് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയും പവന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം ഇന്നലെ നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ഗ്രൂപ്പുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.